ആദ്യ മനുഷ്യൻ ആദം നബി മുതൽ അന്ത്യനാളിലെ അവസാന മനുഷ്യൻ വരെയുള്ളവരുടെ സ്വർഗനരകങ്ങൾ നിർണ്ണയിക്കുന്നതും ഈ വിഷയത്തെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. അതെ, ഒരു മനുഷ്യൻ തൗഹീദ് അംഗീകരിച്ചവനാണോ അവനുള്ളതാണ് സ്വർഗം. ഒരു മനുഷ്യൻ തൗഹീദ് വെടിഞ്ഞവനാണോ അവനുള്ളതാണ് നരകം. ചുരുക്കത്തിൽ മനുഷ്യന്റെ സ്വർഗനരകങ്ങൾ നിർണ്ണയിക്കുന്നത് തൗഹീദാണെന്നർത്ഥം. ഒരു മനുഷ്യൻ തൗഹീദ് അംഗീകരിച്ച ശേഷം പിന്നീട് അവന് സംഭവിക്കുന്ന മറ്റെന്ത് തെറ്റിലും തൗബ ചെയ്തു മടങ്ങിയാൽ അള്ളാഹു ആ പാപം അവന് പുറത്തു നൽകും. എന്നാൽ തൗഹീദ് വെടിഞ്ഞ് ശിർക്കിന്റെ വഴിയിലേക്ക് വഴുതി വീണാൽ അത് പാപമോചനം സാധ്യമല്ലാത്ത നരകക്കുഴിയിലേക്കുള്ള വഴിക്കൽ കൂടിയായി മാറും. അള്ളാഹു ഇക്കാര്യം ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന സാലിക വയഗ്ഫിറു മാ ദൂന സാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. തൗഹീദ് ഉൾക്കൊള്ളാത്തവന് സ്വർഗപ്രവേശനം നിരോധിച്ചതായും ഖുർആൻ പറയുന്നു. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്നത വമഹ്വാഹുൻ നാർ. തൗഹീദ് വെടിഞ്ഞവനുള്ള ശിക്ഷയാണ് ഇപ്പറഞ്ഞത്. അങ്ങനെയെങ്കിൽ തൗഹീദ് തെറ്റാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തൗഹീദ് എന്താണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക എന്നതാണ് നാം ആദ്യം ചെയ്യേണ്ടത്. ആകാശഭൂമികളടങ്ങിയ ഈ പ്രപഞ്ചവും അതിലെ ജീവനും ജീവനില്ലാത്തതുമായ എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ഏകനായ ദൈവം അഥവാ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന്റെ നിയമങ്ങളെയാണ് മനുഷ്യർ ജീവിതത്തിലുടനീളം അനുസരിക്കേണ്ടത്. അള്ളാഹുവിനോട് മാത്രമാണ് നമ്മുടെ ആരാധനകളും പ്രാർത്ഥനകളും നിർവഹിക്കേണ്ടത്. അള്ളാഹു ഒഴികെയുള്ള ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികൾ മാത്രമാണ്. സൃഷ്ടാവ് അള്ളാഹു മാത്രമാണ്. അതിനാൽ സൃഷ്ടികളോട് ആരും പ്രാർത്ഥനകളോ ആരാധനകളോ നിർവഹിക്കേണ്ടതില്ല. ഇതാണ് തൗഹീദ് മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ മർമ്മം. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗം തന്നെ തൗഹീദിന്റെ ആശയം തിരിയാത്തവരാണ്. തൗഹീദിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ശിർക്കൻ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നവരാണവർ. നമ്മുടെ ചുറ്റുപാടുമൊന്ന് നിരീക്ഷിച്ചാൽ തന്നെ ഇത്തരം ആചാരങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ധാരാളം കാണാൻ കഴിയും. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തൗഹീദിന് കടങ്കവിരുദ്ധമാണിത്. ഇത്തരം ആചാരങ്ങൾ അവരുടെ സൽക്കർമ്മങ്ങളെ കൂടിയാണ് നിഷ്ഫലമാക്കുന്നത്. അതിനാൽ തൗഹീദ് കൃത്യമായി പാലിക്കുമ്പോഴാണ് ഓരോ മനുഷ്യന്റെയും സ്വർഗത്തിലേക്കുള്ള പാത ശരിയാകുന്നത്. നരകത്തിലേക്ക് പലതരം തെറ്റായ വഴികളുണ്ട്. എന്നാൽ സിറാത്തുൽ മുസ്തഖീം ഒന്നേയുള്ളൂ. അത് തൗഹീദിന്റെ വഴിയായ ഇസ്ലാം മാത്രമാണ്. അതിനാൽ തൗഹീദ് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുന്നവരായി ഞാനും നിങ്ങളും മാറേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് വചനം ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുള്ള സൗഭാഗ്യം നൽകണേ നാഥ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.